ഹായ്, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. എടാ, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കള്ളക്കടൽ എന്ന് പറയുന്ന പ്രതിഭാസത്തെക്കുറിച്ചിട്ടാണ്. ഓക്കെ എടാ, അപ്പോൾ ഈ വരുന്ന പരീക്ഷകളിൽ കള്ളക്കടൽ എന്ന് പറയുന്ന ഒരു ചോദ്യം പരീക്ഷയ്ക്ക് മസ്റ്റായിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് എന്താണ് കള്ളക്കടൽ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ എടാ, അപ്പോൾ കള്ളക്കടൽ, ഓക്കെ എടാ, അപ്രതീക്ഷിതമായിട്ട് ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ് അല്ലെങ്കിൽ ഒരു വേലിയേറ്റമാണ് എന്തെന്ന് പറയുന്നത്, കള്ളക്കടലെന്ന് പറയുന്നത്. ഓക്കെ, അപ്രതീക്ഷിതമായിട്ട് പ്രതീക്ഷിക്കാതെ ഇരിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു വേലിയേറ്റം, അതാണ് എന്തെന്ന് പറയുന്നത്, കള്ളക്കടലെന്ന് പറയുന്നത്. ഇപ്പോൾ കള്ളക്കടൽ ഉണ്ടായത് രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ ഏപ്രിൽ മാസം ഒന്നാം തീയതിയാണ് ഈ പറയുന്ന കള്ളക്കടൽ എന്ന് പറയുന്ന പ്രതിഭാസം ഉണ്ടായത്. ഓക്കെ, അപ്പോൾ എന്താണ് കള്ളക്കടലിൻ്റെ വ്യത്യാസം? സാധാരണ വേലിയേറ്റവുമായിട്ട് കള്ളക്കടലിന് എന്താണ് ഇത്ര വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ സാധാരണ വേലിയേറ്റം നമുക്കറിയാം. സാധാരണ വേലിയേറ്റം എന്താ, എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഒന്നീ കാറ്റിനനുസരിച്ചിട്ടായിരിക്കും വേലിയേറ്റം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ സൂര്യൻ്റെയോ ചന്ദ്രൻ്റെയോ ഗുരുത്വാകർഷണ ബലമായിട്ടായിരിക്കും വേലിയേറ്റം ഉണ്ടാകുന്നത്. ഓക്കെ, ഇങ്ങനെ അല്ലാതെ ഉണ്ടാകുന്ന പ്രതിഭാസത്തെയാണ് എന്തെന്ന് പറയുന്നത്, കള്ളക്കടലെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒന്ന് ഒരു പോയിന്റ് ശ്രദ്ധിക്കേണ്ട പോയിന്റ്, സാധാരണ വേലിയേറ്റം ഉണ്ടാകുന്നത് ഒന്നീ സൂര്യൻ്റെയോ ചന്ദ്രൻ്റെയോ ഭൂഗുരുത്വ ആകർഷണ ബലമായിട്ടായിരിക്കും, അല്ലെങ്കിൽ കാറ്റിനനുസരിച്ചിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്, വേലിയേറ്റം ഉണ്ടാകുന്നത്. ഇത് രണ്ട് മൂന്നും അല്ലാതെ ഉണ്ടാകുന്ന പ്രതിഭാസത്തെയാണ് എന്തെന്ന് പറയുന്നത്, കള്ളക്കടൽ. വിചാരിക്കാതിരിക്കുന്ന സമയത്തുണ്ടാകുന്ന പ്രതിഭാസം. അപ്പോൾ ഇതിന് കാരണം എന്ന് പറയുമ്പോൾ സമുദ്രോപരിതലത്തിലെ കാലാവസ്ഥ മാറ്റം മൂലം ശക്തമായിട്ടുള്ള തിരമാലകൾ ഉണ്ടാകുന്നു. ഇതാണ് ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ സുനാമിയുമായിട്ട് സമാന ബന്ധമുണ്ട്. ഓക്കെ, നമ്മുടെ സുനാമി ഉണ്ടല്ലോ, സുനാമിയുടെ ഒരു ചെറിയ വെർഷനാണ് എന്തെന്ന് പറയുന്നത്, ഈ പറയുന്ന കള്ളക്കടൽ എന്ന് പറയുന്നത്. സുനാമി ആദ്യം കടൽ ഉള്ളിലോട്ട് വലിഞ്ഞതിന് ശേഷം ശക്തമായിട്ട് തിര കരയിലേക്ക് അടിച്ചു കയറും. അതുപോലെ തന്നെയാണ് ഇവിടെയും ഉണ്ടാകുന്നത്, കള്ളക്കടലിലും ഉണ്ടാകുന്നത്. ഓക്കെ, ഇതിന് മുന്നേ കള്ളക്കടൽ രൂപപ്പെട്ടത് രണ്ടായിരത്തി പതിനെട്ടിലാണ് രണ്ടായിരത്തി പതിനെട്ടിലാണ് കള്ളക്കടൽ രൂപപ്പെട്ടത്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രതിഭാസമാണ് കള്ളക്കടൽ. അപ്പോൾ ഒന്നും കൂടെ കള്ളക്കടലിൽ നോക്കാം. അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന വേലിയേറ്റത്തെയാണ് എന്തെന്ന് പറയുന്നത്, കള്ളക്കടൽ എന്ന് പറയുന്നത്. സാധാരണ വേലിയേറ്റം ഉണ്ടാകുന്നത് കാറ്റിനനുസരിച്ചോ അല്ലെങ്കിൽ സൂര്യൻ്റെയോ ചന്ദ്രൻ്റെയോ ഗുരുത്വാകർഷണ ബലം കൊണ്ടായിരിക്കും എന്ത് ചെയ്യുന്നത്, സാധാരണ ഒരു വേലിയേറ്റം ഉണ്ടാകുന്നത്. അങ്ങനെ അല്ലാതെ ഉണ്ടാകുന്ന വേലിയേറ്റത്തെയാണ് എന്തെന്ന് പറയുന്നത്, കള്ളക്കടൽ എന്ന് പറയുന്നത്. ഇനി സമുദ്രോപരിതലത്തിലെ കാലാവസ്ഥാ മാറ്റം ശക്തമായിട്ടുള്ള തിരമാലകൾ ഉണ്ടാകുന്നത് ഈ പറയുന്ന കള്ളക്കടലിലാണ്. പിന്നെ അതുപോലെ സുനാമിയുമായിട്ട് സമാനമായിട്ടുള്ള ബന്ധം ഉണ്ട് ഈ കള്ളക്കടലിന്. അതുപോലെ കടൽ ഉള്ളിലോട്ട് വലിഞ്ഞതിന് ശേഷം കടൽ ഉള്ളിലോട്ട് വലിഞ്ഞതിന് ശേഷം ശക്തമായിട്ട് തിരിച്ചു വരുന്ന ഒരു രീതിയാണ് ഇതിനുള്ളത്. ഇതിന് മുന്നേ കള്ളക്കടൽ രൂപപ്പെട്ട രണ്ടായിരത്തി പതിനെട്ടിലാണ്. ഓക്കെ എടാ, അപ്പോൾ ഇത്രയും പോയിന്റ് വളരെ കുറച്ചേ ഉള്ളൂ എങ്കിൽ പോലും പരീക്ഷയ്ക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇത്രയും നന്നായിട്ട് പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.